ചേർത്തല ബിന്ദു പത്മനാഭൻ കൊലക്കേസിൽ പ്രതി സെബാസ്റ്റ്യന്റെ മൊഴിയിലെ കൂടുതൽ വിവരങ്ങൾ ഇന്ന് പുറത്തുവന്നു. രണ്ടായിരത്തി ആറിൽ തന്നെ ബിന്ദുവിനെ കൊലപ്പെടുത്തി എന്നാണ് സെബാസ്റ്റ്യന്റെ കുറ്റസമ്മതം. ബിന്ദുവിനെ കൊന്ന് കഷണങ്ങളാക്കി പള്ളിപ്പുറത്തെ വീടിന്റെ പല ഭാഗങ്ങളിലായി കുഴിച്ചിട്ടു. പഴകി എന്ന് ഉറപ്പാക്കിയ ശേഷം എല്ലുകൾ കത്തിച്ചു. പണം തട്ടിയെടുക്കാനായിരുന്നു കൊലപ്പെടുത്തിയതെന്നുമാണ് സെബാസ്റ്റ്യന്റെ മൊഴി.
ബിന്ദു പത്മനാഭന്റെ വധക്കേസുമായിട്ട് ബന്ധപ്പെട്ട് പ്രതിയുടെ കൺഫെഷൻ്റെ അടിസ്ഥാനത്തിലുള്ള തെളിവെടുപ്പുള്ള നടപടിയാണ് ഇവിടെ ഇപ്പോൾ പൂർത്തിയായിട്ടുള്ളത്. അത് അന്വേഷണത്തിലാണ്. അതിനെ സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഇവിടെ വെച്ച് മർഡർ ചെയ്തു, ഇവിടെ തന്നെ കുഴിച്ചിട്ട് അത് ഡികമ്പോസിഷൻ ആയതിനു ശേഷം എടുത്ത് കത്തിച്ച് ചാരമാക്കി നശിപ്പിച്ച് കളഞ്ഞു എന്നുള്ളതാണ് അയാളുടെ കൺഫെഷൻ. അത് പ്രകാരമുള്ള തെളിവെടുപ്പുകളാണ് ഇവിടെ പൂർത്തിയായിട്ടുള്ളത്. അന്വേഷണം പൂർത്തിയായിട്ടില്ല. അയാൾ ഞങ്ങളുടെ കസ്റ്റഡിയിലാണ്. അടുത്ത ദിവസങ്ങളിൽ അത് പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് തരാം. അയാൾ കാണിച്ചു തരുന്നുണ്ട്. അയാൾ കാണിച്ചു തന്നാലേ ഞങ്ങൾക്ക് പറയാൻ കഴിയുള്ളൂ. ഓക്കെ.
അശ്വിൻ പാലാഴി ആലപ്പുഴയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അശ്വിൻ, ബിന്ദു പത്മനാഭൻ കൊലക്കേസുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ കൂടുതൽ കാര്യങ്ങൾ പ്രതിയായ സെബാസ്റ്റ്യൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആ വെളിപ്പെടുത്തൽ, അതായത് കൊലപാതകം ഒറ്റയ്ക്ക് നടത്തി ഈ രീതിയിൽ മൃതദേഹം മറവ് ചെയ്തു എന്നടക്കമുള്ള മൊഴികൾ, അത് പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കുകയാണ് അന്വേഷണ സംഘം. അശ്വിൻ.
പ്രജിൻ, ഇതിൽ ഒരു വലിയ ഗൂഢാലോചന സെബാസ്റ്റ്യൻ നടത്തി എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ, അതായത് ഒരു ആളെ കൊലപ്പെടുത്തുക, അതിനുശേഷം അത് പള്ളിപ്പുറത്തെ തൻ്റെ വീട്ടിൽ തന്നെ കുഴിച്ചിടുക, അത് ആ മൃതദേഹ അവശിഷ്ടങ്ങൾ അഴുകി എന്ന് ഉറപ്പിച്ച അഴുകി എന്ന് ഉറപ്പിച്ച ശേഷം അത് കുഴി മാന്തി വീണ്ടും അതിൻ്റെ അവശിഷ്ടങ്ങൾ പുറത്തെടുത്ത് സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും സംസ്ഥാനത്തിന് പുറത്തുമായി ഉപേക്ഷിക്കുക. അതായത് ഭാവിയിൽ ഈ കേസ് പിടിക്കപ്പെട്ടാലും അതിൽ ശക്തമായ തെളിവുകൾ ലഭിക്കാതിരിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിൻ്റെ പുറത്താണ് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ഇയാൾ ചെയ്തത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഇന്ന് അതിൻ്റെ പ്രാരംഭഘട്ട നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. കൊലപ്പെടുത്തിയ സ്ഥലം പള്ളിപ്പുറമാണ്, അവിടെ എത്തിച്ച് തെളിവെടുത്തു. ഇനി പോവേണ്ടത് എറണാകുളം, ഒപ്പം ആലപ്പുഴയിലെ വിവിധ സ്ഥലങ്ങൾ, അതിന് പുറ പുറമെ വേളാങ്കണ്ണി, കുടക് എന്നീ സ്ഥലങ്ങളിലൊക്കെയാണ് ഈ മൃതദേഹത്തിന്റെ ബാക്കി അവശിഷ്ടങ്ങൾ ഉപേക്ഷിച്ചത് എന്നുള്ളതാണ് സെബാസ്റ്റ്യൻ തന്നെ നൽകിയിരിക്കുന്ന മൊഴി. ഇനി മൂന്ന് ദിവസം കൂടിയാണ് സെബാസ്റ്റ്യന്റെ കസ്റ്റഡി കാലാവധി അവശേഷിക്കുന്നത്.
ശരി
ഈ മൂന്ന് ദിവസത്തിനുള്ളിൽ സംസ്ഥാനത്തിന് പുറത്തുള്ള സ്ഥലങ്ങളിൽ കൂടി സെബാസ്റ്റ്യനെ എത്തിച്ച് തെളിവെടുത്ത് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുകയാണ് അന്വേഷണ സംഘത്തിന്റെ ലക്ഷ്യം.
ശരി അശ്വിൻ പാലാഴിയാണ് ആലപ്പുഴയിൽ വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.